Akash CS ഇപ്പം ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിലേക്ക് സെലക്ട് ആയിരിക്കുകയാണ്. അതുപോലെ തന്നെ ISROയുടെ ഫയർമാൻ ജോലിക്ക് വേണ്ടി സെലക്ട് ആയിരിക്കുകയാണ്. ആദ്യം കിട്ടിയത് BSFലെ കായന്റെ പേരിൽ ഇവിടെ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ഇവിടെ പോകും. ആകാശിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാർത്ഥത ശ്രമിച്ചു, ജോലി വേണമെന്ന് ആഗ്രഹിച്ചു, അത് സഫലീകരിച്ചു. ആകാശിന്റെ അമ്മ വന്നിട്ടുണ്ട് അല്ലേ? നമ്മൾ എന്തറിയേണ്ടത് എവരിൽ നിന്നാണ്, എന്താണ് ആകാശ് നമ്മുടെ ബോർഡർ കാക്കാൻ പോവാണ്. അപ്പം അതിന്റെ സന്തോഷത്തിൽ നമ്മളൊരു ചെറിയ ഉപഹാരം കൊടുക്കുന്നു.
BSFൽ ജോലി കിട്ടുമെന്ന് വിചാരിച്ചതല്ല. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യം തന്നെ എൻ്റെ വീട്ടുകാർക്കും സാറിനും ടീച്ചർമാർക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊള്ളാം. ഇവിടെ ഒരു സാറിൻ്റെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഫിസിക്കൽ ടെസ്റ്റ് പാസ്സാകാൻ സാധിച്ചത്. പിന്നെ ഇവിടെ ഓഫ്ലൈൻ ക്ലാസ്സും വൈകിട്ടുള്ള ഓൺലൈൻ ക്ലാസ്സും കറക്റ്റായിട്ട് കൂടിക്കൊണ്ട് തന്നെയാണ് എക്സാം എനിക്ക് പാസ്സാകാൻ സാധിച്ചത്. ഒരുപാട് സന്തോഷമുണ്ട്.
നിൽക്കുന്നത്. സന്തോഷം കൊണ്ട് എനിക്ക് എന്ത് പറയണമെന്നും എനിക്കറിയാൻ പാടില്ല. നല്ലപോലെ എൻ്റെ മകൻ കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. ഏറ്റവും വലിയ നന്ദി ദൈവത്തിനും സാറിനും തന്നെയാണ്. നല്ലൊരു സപ്പോർട്ട്, സാറിൻ്റെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ആകാശ് നിൽക്കുന്നത് തന്നെ ഞാൻ പറയും. എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ആകാശ് ഗിഫ്റ്റ് തരികയാണ്. ഈ ഗിഫ്റ്റിനൊന്നും നമുക്ക് അമൂല്യങ്ങളാണ്.